KPSTA സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംസ്ഥാന ജനറൽ സെക്രട്ടറി PK. Aravindan master നയിക്കുന്ന പതാക ജാഥയ്ക്ക് വടകരയിൽ സ്വീകരണം നൽകി. വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കോട്ടയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര പുതിയ സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച സ്വീകരണ പൊതുയോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കോട്ടയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അരവിന്ദ മാഷിന്റെ നേതൃത്വത്തിലുള്ള പതാക വഹിച്ചുകൊണ്ടുള്ള ജാഥ ഇവിടെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 9.5 വർഷം പിന്നിട്ടിരിക്കുന്നു ഈ സംസ്ഥാന സർക്കാർ അധികാരത്തിലേറി. ഈ കാലമത്രയും ഈ സർക്കാരിന്റെ ജനവിരുദ്ധ നടപടിക്കെതിരായി ശക്തമായൊരു ചെറുത്തുനിൽപ്പ് നടത്തിയ ഒരു അധ്യാപക സംഘടനയാണ് KPSTA എന്ന് എടുത്തു പറയേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നു. ഒട്ടനവധി സമര പോരാട്ടങ്ങളിലൂടെ അധ്യാപകരുടെ സംരക്ഷണം ഉറപ്പുവരുത്താൻ മുന്നോട്ട് വന്ന ഈ സംഘടനയെ സംബന്ധിച്ചും സംഘടനയുടെ ശക്തിയെ സംബന്ധിച്ചൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. എന്തായിരുന്നാലും അധ്യാപക സംഘടനകൾ മാത്രമല്ല, കേരളത്തിലെ സർക്കാർ ജീവനക്കാർ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ പോലും എതിരായി നിൽക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിൽ നിന്നുള്ളത് എന്ന് ആളുകളോട് പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ഇടതുപക്ഷം ശക്തമായ വെല്ലുവിളികളെ നേരിട്ടത് നമ്മുടെ മുമ്പിലുണ്ട്. ഇടതുപക്ഷ കോട്ടകളൊക്കെ തന്നെ ഇളകിപ്പോയ ഒരു രാഷ്ട്രീയമാണ്, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഞാനുമൊക്കെ കണ്ടത്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ വളരെ ശക്തമായി എതിർക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലെ സർക്കാരെന്നും ഒരു ദിവസം മുമ്പേ ഈ സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്ന വലിയ ഒരു ജനവിഭാഗം കേരളത്തിലുണ്ട് എന്നും നമ്മളോട് അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളോട് പറയേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നു.
മനോജ് മുതുവന അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സതീശൻ കുരിയാടി മുഖ്യപ്രഭാഷണം നടത്തി. കൗൺസിലർമാരായ സുനിൽ കുമാർ, ബിജുലാൽ ആയാടത്തിൽ, വി.കെ. പ്രേമൻ, പി.കെ. ആബിദ്, സജീവൻ കുഞ്ഞോത്ത്, സുധീഷ് വള്ളിൽ, വാഹിദ് മാസ്റ്റർ, നൌഫൽ മാസ്റ്റർ, ജിതിൻ റാം എന്നിവർ ആശംസ അർപ്പിക്കുകയും നൌഫൽ സ്വാഗതവും സുരേഷ് നന്ദിയും രേഖപ്പെടുത്തി. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.